ഹായ്. നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത് നമ്മളെടുത്ത തീരുമാനങ്ങളും ആഗ്രഹങ്ങളൊക്കെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ളതാണെന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മൾ പോകുന്നത്. അല്ലാതെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റാറില്ല. പലപ്പോഴും ഓരോ സാഹചര്യം വരുമ്പോൾ നമ്മൾ ആ സാഹചര്യത്തിൽ നിന്ന് അതിനെ മാറ്റാൻ വേണ്ടിയിട്ട്, അതുമായിട്ട് ചേർന്ന് പോകാൻ പറ്റാതെ അതിൽ നിന്നൊരു മാറ്റം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പലതരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത്. എന്നിട്ട് ആ സാഹചര്യം കുറച്ച് കഴിഞ്ഞാൽ മാറും. പക്ഷേങ്കിൽ നമ്മളെടുത്ത തീരുമാനത്തിൽ നമ്മളിങ്ങനെ പിടിച്ചു നിന്ന് സഫർ ചെയ്യും. ഞാനെടുത്ത തീരുമാനമാണ്, അത് നടപ്പിലാക്കണം എന്നുള്ള രീതിയിൽ. ആ ഒരു പ്രവണത വരുന്നത് തന്നെ നമ്മുടെ കുട്ടിക്കാലം തൊട്ടേ നമ്മുടെ പേരൻസ് ആയാലും നമ്മുടെ ഈ സമൂഹമായി കഴിഞ്ഞാലും നമ്മളൊരു തീരുമാനം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നടപ്പിലായില്ലെങ്കിൽ നമ്മൾ കഴിവ് കെട്ടവരാണ്, അല്ലെങ്കിൽ നമുക്കതിനുള്ളൊരു പ്രാപ്തിയില്ല. ഈ പ്രോമിസൊക്കെ ആ ഒരു ഭാഗത്ത് വരുന്നതാണ്. പ്രോമിസ് തെറ്റിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിക്കൊരു വ്യക്തിത്വം ഇല്ലാത്ത ഒരാളാണെന്നൊക്കെ ആണ് പലരും പറയുന്നത്. നമ്മളെ കുറ്റപ്പെടുത്തുകയും പുച്ഛിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് നമ്മളുടെ അവിടെ നിന്ന് കിട്ടിയ അനുഭവം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ തന്നെ കിടന്നിട്ട് പിന്നൊരു സാഹചര്യം വരുമ്പോഴത്തേക്ക് നമ്മൾ മൈൻഡ് ഉപയോഗിച്ചിട്ട് ഓരോ തീരുമാനങ്ങളെടുക്കും. എന്നിട്ട് ആ തീരുമാനങ്ങൾ ഇങ്ങനെ നടത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പരിശ്രമിക്കുകയാണ്. അവിടെയൊക്കെ നമ്മൾ വിഷമിച്ചിരിക്കുകയാണ്. കാരണം നമ്മൾ ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ജീവൻ. ഇവിടെ നമ്മുടെ ശരീരം പ്രവർത്തിക്കുന്നുണ്ട്, പക്ഷെ അത് നമ്മളവിടെ ഒരു തീരുമാനം എടുക്കുന്നില്ല, എന്നിട്ടും അതവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു പ്രവർത്തനത്തെ നമുക്ക് കാണാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട്? നമ്മളെടുത്ത തീരുമാനം കൊണ്ട് നമ്മുടെ കണ്ണടഞ്ഞിരിക്കുകയാണ്. അപ്പം ആ തീരുമാനം നടപ്പിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കെന്തോ കിട്ടി, നമ്മളെന്തോ ഒരു സംഭവമാണ് എന്നൊക്കെയുള്ളൊരു താൽക്കാലികമായിട്ടുള്ളൊരു സുഖം, അല്ലെ മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്നൊരു പ്രശംസ, ഇത് മാത്രമേ ഉള്ളൂ. ഇതിനു വേണ്ടിയിട്ടാണ് നമ്മളീ കഷ്ടപ്പെടുന്നത്. പക്ഷേ എനിക്ക് മനസ്സിലായൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളീ തീരുമാനം എടുക്കാതെ അല്ലെങ്കിൽ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞിട്ട് അത് വേറെ എന്തോ ഒരു സാഹചര്യം കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടോ നമ്മൾ ആ തീരുമാനം ഒരു വിഷമവും കൂടാതെ നമുക്ക് മാറ്റാൻ സാധിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് ശരിക്കും നമ്മളുടെ ഡെവലപ്മെൻറ്റ് സംഭവിക്കുന്നത്. അതായത് നമുക്ക് ഏത് സാഹചര്യത്തിലൂടെയും നമുക്ക് പോകാനുള്ളൊരു ഫ്ലെക്സിബിലിറ്റി നമുക്കവിടെ കിട്ടും. ഓക്കെ, അല്ലാതെ നമ്മളെടുത്ത തീരുമാനം നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുമ്പം ആ നടപ്പിലാക്കാനുള്ളൊരു പ്രവണതയാണ് നമ്മളുടെ ഉള്ളിൽ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നടപ്പിലാക്കാൻ പറ്റാത്ത, നമ്മൾ എത്ര ശ്രമിച്ചിട്ടും നടപ്പിലാക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരുമ്പോഴത്തേക്ക് നമ്മൾ കംപ്ലീറ്റായിട്ട് ഡൗൺ ആയി പോകും.
അവിടെയാണ് എല്ലാവരും പരാജയപ്പെട്ടു പോകുന്നത്. പകരം സാഹചര്യത്തിനനുസരിച്ച് നമ്മളുടെ തീരുമാനങ്ങൾ മാറ്റാൻ നമുക്ക് സാധിക്കണം. ഏത് സാഹചര്യമായി കഴിഞ്ഞാലും അതുമായിട്ട് ചേർന്ന് പോകാൻ നമുക്ക് സാധിക്കണം. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ആ തീരുമാനം എടുക്കുന്ന ഭാഗത്ത് നിന്ന് എന്താണോ നടന്നുകൊണ്ടിരിക്കുന്നത് അതിനെ കാണാനും അതുമായിട്ട് ചേർന്ന് പോകാനും നമുക്ക് സാധിക്കും. അവിടെയാണ് ജീവിതം ആനന്ദകരമാവുന്നത്. അല്ലാതെ തീരുമാനങ്ങളും അത് നടപ്പിലാക്കാൻ നമ്മൾ നടപ്പിലാക്കിയാൽ നമുക്ക് കിട്ടുന്ന കാര്യങ്ങളൊക്കെ വെറും താൽക്കാലികമാണ്. ആ താൽക്കാലിക സുഖത്തിൽ പെട്ടുപോയി കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോൾ ആ സാഹചര്യം പോലെ തന്നെ നമ്മളും താൽക്കാലികമായി പോകും. അപ്പോൾ നിങ്ങൾ പരമാവധി തീരുമാനങ്ങൾ എടുക്കാതെ മുന്നോട്ട് പോവാം. ഈവൻ തീരുമാനം മാറ്റേണ്ട ഒരു സാഹചര്യമാണെങ്കിൽ സന്തോഷത്തോടെ ആ തീരുമാനം മാറ്റുക. എന്നിട്ട് ആ സാഹചര്യമായിട്ട് ചേർന്ന് പോവുക, ജീവിതം ആസ്വദിക്കുക. Okay, bye.